നമ്മതേ ഇപ്പൊ കുഴിപ്പള്ളി പാടത്ത് നിൽക്കേണ്ട. അപ്പൊ കുഴിപ്പള്ളി പാടത്തെ പുഴയിന്ന് കെട്ടിലേക്ക് വെള്ളം കയറ്റണ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ പോണത്. അവിടെ അടച്ചു വെച്ചിരിക്കുന്ന പലകളൊക്കെ മാറ്റി പുഴയിന്ന് കെട്ടിലേക്ക് വെള്ളം കയറ്റിയാണ്. കണ്ട ഈ ഒരു കാഴ്ചയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. പുഴയും കെട്ടും തമ്മിൽ വേർതിരിക്കണ ഈ പലക വെച്ചാണ്. ഈ പലകയിൽ ഈ പലക വെച്ച് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് കെട്ടിലേക്ക് വെള്ളം കയറില്ല. ഇത് പൊക്കി മാറ്റിയാൽ മാത്രമേ അതിനകത്തേക്ക് വെള്ളം കയറുള്ളൂ. ഇപ്പൊ പുഴയിൽ വെള്ളം നിറവാണ്, കെട്ടിൽ വെള്ളം കുറവാണ്. അപ്പൊ ആ നിറഞ്ഞു നിൽക്കുന്ന പുഴയിൽ നിന്ന് കെട്ടിലേക്ക് വെള്ളം കയറ്റി വിടണം. അപ്പൊ ഈ കയറ്റി പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടി മീനൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറും, കെട്ടിലേക്ക് കയറും. ഈ കാണുന്ന വല കണ്ട, ഇത് പുഴയിൽ നിന്ന് കെട്ടിലേക്ക് വെച്ചേക്കണ വലയാണ്. ഈ പലക പൊക്കുമ്പോ ഈ കെട്ടിലേക്ക് വെള്ളം കയറുന്നതനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടി മീനുകളും ചെമ്മീനൊക്കെ കയറും, ചെമ്മീനും ഞണ്ടും എല്ലാം കയറും. അപ്പൊ ഈ വല വെക്കണെന്ന് വെച്ചാൽ ഈ വലയുടെ ഉള്ളിലൂടെയാണ് മീനൊക്കെ കയറണത്. ഇതിന്റെ അറ്റഭാഗമില്ലേ ഇവിടെ തുറന്നിരിക്കണ്. ഇതിന്റെ ഏറ്റവും പുറകിലുള്ള ഭാഗം ഏറ്റവും അറ്റം തുറന്നിട്ടാക്കിയിരിക്കുള്ളൂ. അപ്പൊ മീനൊക്കെ അതിന്റെ ഉള്ളിൽ കൂടി നേരെ കെട്ടിന്റെ ഉള്ളിലേക്ക് കയറും. അതിനു വേണ്ടിയാണ് ഈ വല ഇങ്ങനെ നീട്ടിയിട്ട് തുറന്നിട്ടാക്കണത്.
ഇതേപോലെ തന്നെ ഏറ്റവും
ഇനിയിപ്പോ ആവുമ്പോ കെട്ടിന്ന് വെള്ളം തുറന്ന് പുഴയിലേക്ക് വിടും. അതായത് ഏറ്റമിറക്കം വേണമല്ലോ, അല്ലെങ്കിൽ കെട്ടിക്കിടക്കണ വെള്ളമാവും. കെട്ടിക്കിടക്കണ വെള്ളമായി കഴിഞ്ഞാൽ മീനുകൾക്കൊക്കെ അത് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനി ഇപ്പം ഇറക്കമാകുമ്പോൾ കെട്ടിന്ന് വെള്ളം പുറത്തേക്ക് പുഴയിലേക്കും വിടും. അപ്പോൾ ഒരു വലിയ ഇത് ഈ കാണുന്ന നെറ്റ് കണ്ട, ഈ കമ്പി കെട്ടിയേക്കണ നെറ്റ്, ഈ നെറ്റ് അടിയിലേക്ക് ഇറക്കി വെക്കും. അപ്പൊ മീനുകൾ വരികയാണെങ്കിൽ കണ്ട ഈ കാണുന്ന നെറ്റ് ആ കപ്പി വെച്ച് താത്തി ഇറക്കി വെക്കും. അപ്പൊ എന്ന് വെച്ചാൽ മീനുകളൊക്കെ കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും.
കേറി നടന്നു.
കയറിയ മീനുകളൊന്നും പോകൂല, വെള്ളം മാത്രം ഒഴുകിപ്പോവും.
ആ ഇന്നിപ്പോ ആറു മണിക്ക് ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നാളെ ആറേകാല് ഏറ്റവും മാറുന്നനുസരിച്ചല്ലേ?
അങ്ങനെ മാറിക്കൊണ്ട് മാറി മാറിക്കൊണ്ടിരിക്കും, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഏ ആ വെള്ളത്തിൽ ഒഴുക്കുണ്ടോ? നമ്മ ഞണ്ടും കാര്യമൊക്കെ ഇടുകയാണ് ചെയ്യണത്, ഇടയാണ് അല്ലേ?
ഇടണത് രണ്ട് കര രണ്ട് കര ഇട്ട് വളർത്തണത്.
കുഞ്ഞുങ്ങളെടുത്തിടും.
ആ ഈ കാരെ പോയി കുഞ്ഞിനെ കാരക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട്
ആ ആ ഇതിനകത്ത് നേരെ ഇടും.
അതിനകത്ത് അങ്ങനെ വെള്ളം കയറ്റിയിട്ടേ കുറച്ച് നേരം വെള്ളം കയറ്റിയിട്ട് ഇടും.
ആ
പിന്നെ ഞണ്ടിനെ ഈ ചെറിയ പിള്ളേർ മണി എന്ന് പറയാറുണ്ട്, അവന് കൊടുക്കണം ഞണ്ട്.
ആ ആ അവിടുന്ന് മേടിച്ചിടും നമ്മ.
ആ കുഞ്ഞത് വലുത് എല്ലാം എല്ലാ സൈസും ഉണ്ടാവും.
ആറ് മാസം കൊണ്ടൊക്കെ വലുതാവോ?
ആ ആറ് ചില ആറ് മാസം വേണ്ട,
ആ അത് ഞണ്ടാറേ പോകും.
ഇല്ല മണ്ട് മണ്ട് വരെ ഉണ്ട്.
ആ അതിനകത്ത് കുടുങ്ങിക്കോളൂ.
ഇപ്പൊ വലക്കാരെ ഇറക്കിയിട്ടുണ്ട്.
ആ ആ അത് മുതലാളി തന്നെ ആൾക്കാരെ പണിക്ക് നിർത്തും.
ആ മുതലാളി ആൾക്കാരൊക്കെ അത് ഇവിടുത്തെ സ്ഥിരം ഇറങ്ങുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ അത് വല നീട്ടും, അണ്ട് അതിനകത്ത് കുടുങ്ങിക്കോളും.
അവർ അവർ
അങ്ങനെയാണോ?
അങ്ങനെ അവരൊക്കെ നീട്ടിയിടും കുടുങ്ങും. അത് വേറെ പുറത്തുനിന്ന് ഒരാളൊന്നും ഇറക്കൂല, സ്ഥിരം പണിക്കാരുള്ളത്.
ആ പണിക്കാരെ നിർത്തിയേക്കണം. അതാണ് ഞാൻ ചോദിച്ചത്.
പണിക്കാരെ ഇത്ര ഞണ്ടിനൊക്കെ ഇത്ര ശതമാനമുണ്ട്.
ആ ആ ആ കിട്ടണതിൻ്റെ ഒരു ഇത്ര ശതമാനം.
ഇപ്പൊ മീറ്റിനെ പകുതിയാണ്
ആ ആ
ഞണ്ടും കാരൊക്കെ അത് ശമ്പളം
ചേട്ടന് ശമ്പളമാണോ? ആ
ഞങ്ങൾക്ക് ഇരുപതിനായിരം കിട്ടും മാസം.
ആ ആ രാത്രി ഇവിടെ നിൽക്കണം അല്ലേ?
ആ ഫുൾ ടൈം കൂടെ വേണം. പിന്നെ ആവശ്യങ്ങളൊക്കെ പോകാം. അതിൽ രാത്രി ഫുൾ ടൈം വേണം.
ആ
പിന്നെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവരോട് വിളിച്ചു പറഞ്ഞാൽ അവർ പോരാൻ പറ്റാത്ത കണ്ടീഷനാണെങ്കിൽ അവരും മലയാളികളും വന്ന് കിടക്കും.
ആരെങ്കിലൊക്കെ ഏർപ്പാട് ചെയ്യും. ആ രാത്രിയാണ് പിടിക്കണത് അല്ലേ?
രാത്രിയാണ് സംഭവം അവിടെ.
ഈ ഭാഗത്തൊക്കെ നല്ല ഒഴുക്കാണ് കേട്ടോ. നല്ല ഒഴുക്കെന്ന് വെച്ചാൽ നല്ല ഒഴുക്കുവാണ്, നല്ല ആഴവും ഉണ്ടാവും. ഇവിടെയൊക്കെ വീണ് കഴിഞ്ഞാൽ ആളെ കിട്ടൂല, അത്രക്ക് ഒഴുക്കാണ്. കാരണം ഇത്രയും വലിയ പുഴയും ഇത്രയും വലിയ കെട്ടുമാണ്, അതിൻ്റെ നടുക്കേ കൂടി ചെറിയൊരു ചാലി ചാലിയെ കൂടിയാണ് ഈ വെള്ളം ഒഴുക്കി വരണം. അപ്പൊ വെച്ചാൽ അതിന് അത്രയും ഫോഴ്സിലാണ് ആ വെള്ളം പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ നല്ല ആഴവുമായിരിക്കുള്ളൂ. നോക്കിയേക്കണം ഇവിടെ നടക്കാൻ. പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ, നമ്മുടെ നാടിൻ്റെ കാഴ്ചകളൊക്കെ അതിഗംഭീരം ഉണ്ടാ. ഒരു പൂച്ചക്കുട്ടം കിടപ്പുണ്ട് കേട്ടോ. ഇപ്പൊ കുഴുപ്പള്ളിയിലും ചെറായിലൊക്കെ വരുമ്പോ നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒന്ന് ഉള്ളിലോട്ടൊക്കെ ഒന്ന് കയറി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ആ ആ
ഈ ചില ദിവസങ്ങളിൽ രാത്രി രാത്രി കാലങ്ങളിൽ വെള്ളം പറ്റിക്കണം.
ആ ആ
അപ്പോൾ ഈ സാധനം
ഇത് കിടക്കാനുള്ള മുറിയാ.
ആ, അങ്ങനെ വാസസ്ഥലം.
രാവിലേക്ക് എടുക്കാറുണ്ട്?
ആ, രാവിലെ കിട്ടും.
എടുക്കോ?
അതാ ഇന്ന് ഇന്ന് ആറു മണിയായപ്പോൾ എടുത്ത.
രാവിലെ ആറു മണിക്ക്. ആ, ഞാൻ ചോദിച്ചാൽ അങ്ങനല്ല, ഈ വല്ല പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ എടുക്കാറുണ്ടോ?
ആ, അങ്ങനെ അത് അങ്ങനെ അത്ര
അങ്ങനെ പറ്റൂല, അത്രയും കിട്ടൂല.
അങ്ങനെ എടുക്കൂല. ആ, കച്ചവടത്തിന് പറ്റൂല അല്ലേ?
കഴിഞ്ഞിപ്പോ ഇപ്പൊ വെള്ളം ഏറ്റ കയറ്റണത്.
ഇത് ഏറ്റം കേട്ടതാണ്.
ആ ആ
വലയൊക്കെ വെക്കണ വൈകിട്ടേ വെക്കുള്ളൂ.
മാറിക്കോ മാറിക്കോ.
മാർക്കറ്റ്.
അയ്യോ. അപ്പം ഇതൊക്കെയാണ് ഇന്ന് നമ്മളുടെ നാടിൻ്റെ കാഴ്ചകൾ. പ്രകൃതി മനോഹരമായ നമ്മളുടെ കുഴുപ്പള്ളി പാടത്തിലെ പുഴയിൽ നിന്ന് കെട്ടിലേക്ക് മീനെ വെള്ളമൊക്കെ കയറ്റി വരുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൻ്റെ വിജയം. അപ്പം ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് വരും. അപ്പോൾ അതുവരേക്കും ബൈ.